Bridal Craft, the wedding mall, Pan Bazaar, Tirur.
Kuttippuram Kazhuthallur സ്കൂളിൽ നടക്കുന്ന എൻ എസ് എസ് സഹവാസ ക്യാമ്പിൽ മലപ്പുറം പീപ്പിൾസ് വോയ്സ് പലചരക്ക് കച്ചവടക്കാരെയും ഗോൾഡ് മെഡൽ നേടിയ ഫിൽദ ഫാത്തിമയെയും ആദരിച്ചു.
കുറ്റിപ്പുറം കഴുത്തല്ലൂർ സ്കൂളിൽ നടക്കുന്ന എൻ എസ് എസ് സഹവാസ ക്യാമ്പിൽ മലപ്പുറം പീപ്പിൾസ് വോയിസ് എടക്കുളത്ത് ആറ് പതിറ്റാണ്ട് പിന്നിട്ട പലചരക്ക് കച്ചവടക്കാരായ സി കെ ഉസ്മാൻ ഹാജിയെയും വി കെ മുഹമ്മദ് കുട്ടിയെയും ജില്ലാതലത്തിൽ ഷോട്ട്പുട്ട് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ഹിൽദ ഫാത്തിമയെയും മൊമ്മന്റോ നൽകി ആദരിച്ചു. കഴിഞ്ഞ ആറു പതിറ്റാണ്ടായി എടക്കുളത്ത് പലചരക്ക് കച്ചവടം നടത്തുന്ന സി കെ ഉസ്മാൻ ഹാജിയും വി കെ മുഹമ്മദ് കുട്ടിയും ഇന്നും ചുറുചുറുക്കോടെയാണ് വ്യാപാരരംഗത്ത് സജീവമായി നിൽക്കുന്നത്. നാട് വളരുന്നതിനനുസരിച്ച് പ്രദേശങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്ന ഹൈടെക് സൂപ്പർ മാർക്കറ്റുകൾക്കിടയിലും നാട്ടിലെ പഴയ പ്രതാപത്തോടെ തന്നെ ഉസ്മാൻ ഹാജിയും മുഹമ്മദ് കുട്ടിയും നിറഞ്ഞു നിൽക്കുന്നു. ഇതുപോലുള്ള കച്ചവടക്കാരെ ചേർത്ത് പിടിക്കേണ്ടത് നാട്ടുകാരുടെ ആവശ്യമാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ Abu Dhabi K M C C Malappuram ജില്ലാ അധ്യക്ഷനും മലപ്പുറം പീപ്പിൾസ് വോയിസ് മുഖ്യ രക്ഷാധികാരിയുമായ അബ്ദുൽ അസീസ് കാളിയാടൻ പറഞ്ഞു. ഇന്ന് ഓൺലൈൻ ബിസിനസ്സുകാരും ഹൈടെക് സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും അരങ്ങ് വാഴുമ്പോൾ ഇതുപോലുള്ള കച്ചവടക്കാർ പ്രതിസന്ധിയിലാണെന്നും ഒരു കാലത്ത് ഇവരെ പോലുള്ളവരിലൂടെയാണ് നാടിന്റെ വികസനങ്ങൾ ഉയർന്നു വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എൻ എസ് എസ് സഹവാസ ക്യാമ്പിന്റെ മുഖ്യപ്രഭാഷണം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എൻ എസ് എസ് ക്യാമ്പിൽ വെച്ച് ജില്ലാ തലത്തിൽ നടന്ന സ്പോർട്സിൽ ഷോട്ട്പുട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനത്തെത്തി ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയ ഹിൽദ ഫാത്തിമയെ മൊമന്റോ നൽകി ആദരിച്ചു. എൻ എസ് എസ് സഹവാസ ക്യാമ്പിൽ മലപ്പുറം പീപ്പിൾസ് വോയിസ് നടത്തിയ പ്രോഗ്രാം കുറ്റിപ്പുറം ഗ്രാമപഞ്ചായത്ത് അംഗം കെ പി സക്കീർ ഉദ്ഘാടനം ചെയ്തു. പീപ്പിൾസ് വോയിസ് പ്രസിഡന്റ് ഷാജി മുളക്കൽ അധ്യക്ഷനായി. പീപ്പിൾസ് വോയിസ് സെക്രട്ടറി സോളമൻ സ്വാഗതം പറഞ്ഞു. Treasurer Sudarshan Vairankode, A Askar, C V Hamza, Nasar C P, Hameed Chemmala, Muhammad Ali Cheeniyath, Salam symphony, C P Manu Haji, Moideenkutty M S S, Nisha teacher, Razak Thazhathara, Kunhippa Gurukkal Rangattur എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ പരിപാടികളും അരങ്ങേറി. News bureau, News ninety nine.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.